Priyadarshan ന്റെയും ലിസിയുടെയും മകന് കുഞ്ഞ് ജനിച്ച വിവരം ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർ അറിയുന്നത്. കല്യാണിയോ ലിസിയോ പ്രിയദർശനോ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം കല്യാണിയുടെ പിറന്നാൾ ആഘോഷിക്കാനായി മകനും ചെറുമകളോടൊപ്പം നിൽക്കുന്ന പ്രിയദർശന്റെ ചിത്രങ്ങൾ വൈറലായപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും പുതിയ അതിഥിയെ ശ്രദ്ധിച്ചത്. എന്നാൽ ഇവർ ഭൂരിഭാഗം സമയവും ഇപ്പോൾ പ്രിയദർശനോടൊപ്പമാണ്. Lissy തിരക്കിലാണ്. പ്രിയന്റെ സിനിമകൾ എഴുത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പ്രിയന് ചെറുമകളോട് സംസാരിക്കാനും സമയം ചിലവഴിക്കാനും ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ടിപ്പോൾ ഭൂരിഭാഗം സമയവും കുഞ്ഞിനോടൊപ്പം തന്നെയാണ്. അതുകൊണ്ട് ലിസിക്ക് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിന്റെ അടുത്ത് ഇരിക്കാൻ പോലും സാധിക്കുന്നില്ല. അത്ര തിരക്കിലേക്ക് മാറിക്കഴിഞ്ഞു. ഈ താരകുടുംബത്തിൽ ഇപ്പോൾ ഒരു അതിഥി വന്നപ്പോൾ ആരും അത് അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. Lissy പോലും ഇത് പങ്കുവച്ചില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ തന്നെയും സന്തോഷ വാക്കുകളും സന്തോഷ പോസ്റ്റുകളും ചിത്രങ്ങളുമായി Lissy എത്താറുണ്ട്. എന്നാൽ ഈ ഒരു വാർത്ത Lissy പങ്കുവച്ചില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. Lissy അങ്ങനെ പങ്കുവെക്കാതിരിക്കില്ലല്ലോ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അപ്പോൾ ലിസിക്ക് എന്തായാലും കുഞ്ഞിന്റെ അടുത്ത് പോകാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ചിത്രമൊക്കെ എടുത്തെങ്കിൽ Lissy ഉറപ്പായും അത് പോസ്റ്റ് ചെയ്തേനെ. എല്ലാ മക്കളുടെയും എല്ലാ സന്തോഷങ്ങളും പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ് Lissy. അതുകൊണ്ട് തന്നെ ഈ വാർത്തയും പങ്കുവെക്കാതിരിക്കില്ല, ഉറപ്പായും പങ്കുവച്ചേനെ. എന്നാൽ ചില ബുദ്ധിമുട്ടുകൾ എന്തോ ലിസിയെ അകറ്റുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു. മുഴുവൻ സമയവും ഇവർ പ്രിയദർശനോടൊപ്പം തന്നെയാണ്. ചെറുമകളെ കൊഞ്ചിക്കാനുള്ള കൂടുതൽ അവസരവും ലഭിക്കുന്നത് ഇപ്പോൾ Priyadarshan തന്നെയാണ്. കുഞ്ഞ് ജനിച്ച് കുറച്ചധികം നാളുകൾ മാത്രമേ ആയുള്ളൂ എന്നതുകൊണ്ട് തന്നെ എങ്ങോട്ടും കൊണ്ടുപോകാനും ആകില്ല. Priyadarshan ഉം മരുമകളും മകനുമൊക്കെ തന്നെയും ഇവരുടെ വീട്ടിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ലിസിക്ക് നേരാവണ്ണം ചെറുമകളെ ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല. ലിസിയും Priyadarshan ഉം ഇതിനിടയ്ക്ക് അമ്മുമ്മയും അപ്പൂപ്പനുമായതും ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ പരാതിയുമായി എത്തുന്നത്. ആരും ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല എന്ന് പറയുന്നു. കല്യാണിയുടെ സിനിമാ വിശേഷങ്ങളെല്ലാം ഞങ്ങൾ അറിയാറുണ്ടെങ്കിലും മകന്റെ വിശേഷങ്ങളൊന്നും ഞങ്ങൾ അറിയാറില്ല. അത് കൂടുതൽ അറിയാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോഴാണ് അങ്ങനൊരു അവസരം കൂടി ഞങ്ങൾക്ക് ലഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയാണെന്നും പറയാം. ഇപ്പോൾ ഇതാ Kalyani Priyadarshan ന്റെയും ഈ Priyadarshan ന്റെയും ലിസിയുടെയും ഇപ്പോൾ ഇവരുടെ മകന്റെയും ഒക്കെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മകന്റെ വാർത്തകൾ പ്രത്യേകമായി പ്രേക്ഷകർ ഏറ്റെടുക്കാൻ കാരണം മകൻ ഈ കുഞ്ഞിന്റെ അച്ഛനായിരിക്കുന്ന വിവരമാണ്. അതാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അതിനേക്കാൾ ഉപരി ലിസിയും Priyadarshan ഉം അമ്മുമ്മയും അപ്പൂപ്പനുമായി എന്നാണ് പറയേണ്ടത്. അത് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. ഇവർ കമിതാക്കളായിരുന്ന സമയം തൊട്ട് മലയാളി പ്രേക്ഷകർ ഇവരെ കാണുന്നതാണ്. ഇന്ന് അവർ ഭാര്യയും ഭർത്താവുമായി, അത് കഴിഞ്ഞ് വേർപിരിഞ്ഞു, അവർക്ക് രണ്ട് മക്കളായി. ഇപ്പോഴിതാ അമ്മുമ്മയും അപ്പൂപ്പനുമായിരിക്കുന്നു. അവരുടെ എല്ലാ സ്റ്റേജുകളും നന്നായിട്ട് അറിയുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിലും നിങ്ങളുടെ സന്തോഷം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് പറയുന്നു. മക്കളുള്ള കാലം തൊട്ട് തന്നെ, കാമുകനും കാമുകിയുമായിരിക്കുന്ന കാലം തൊട്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് അറിയാവുന്ന രണ്ടു പേരാണ് ലിസിയും Priyadarshan ഉം. അതുകൊണ്ട് തന്നെ ഇന്ന് അവർ അമ്മുമ്മയും അപ്പൂപ്പനുമായി.
അതൊരു സന്തോഷം തന്നെയാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.